Hi, welcome to my YouTube channel. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് GEHC എന്ന ഒരു ലോങ് ടേം ആപ്ലിക്കേഷനെ കുറിച്ചാണ്. ലോങ് ടേം ആപ്ലിക്കേഷന്റെ കോൺസെപ്റ്റ് എന്തെന്ന് വെച്ചാൽ, അതൊരു 5 മാസം മുതൽ 6 മാസം വരയ്ക്കും റണ്ണാകും. അതിനുള്ളിൽ ഒരു തുക investment ചെയ്തിട്ട് പ്രോഫിറ്റ് എടുക്കണം. GEHC എന്ന ഈ ആപ്പ് ലോഞ്ച് ചെയ്ത് 2 മാസമാകുന്നു. ഇപ്പോൾ വരയ്ക്കും നന്നായി റണ്ണായിക്കൊണ്ടിരിക്കുന്നുണ്ട്. വിഡ്രോവലെല്ലാം കറക്റ്റായിട്ട് വരുന്നുണ്ട്. ഞാനൊരു 2 വിഡ്രോവൽ എടുത്തു കഴിഞ്ഞു. 24 മണിക്കൂറിനുള്ളിൽ എമൗണ്ട് ബാങ്കിലേക്ക് ക്രെഡിറ്റ് ആകുന്നുണ്ട്. ഇപ്പോൾ ഒരു മിനിമം തുക investment ചെയ്താൽ പ്രോഫിറ്റ് ലഭിക്കും. മിനിമം തുക എന്ന് പറയുന്നത് 600 ആണ്. 600 രൂപ നമുക്ക് investment ചെയ്താൽ 60 ദിവസത്തിൽ നമുക്ക് 1080 രൂപയും കൂടാതെ ഈ 600 രൂപ നമുക്ക് റീഫണ്ടായിട്ട് തരുന്നതാണ്. 18 രൂപ വെച്ചിട്ട് ദിവസവും കിട്ടുന്നു. പിന്നെയുള്ളത് 1000 രൂപയാണ്. 33 രൂപ വെച്ചിട്ട് കിട്ടുന്നു. 3960. പിന്നെയുള്ളത് 1500 ആണ്. പിന്നെ 5000. പിന്നെ വലിയ വലിയ സംഖ്യകളെല്ലാം ഉണ്ട്. നമുക്ക് ചെറിയ തുക investment ചെയ്താൽ മതി. അപ്പോൾ മാത്രമേ നല്ല പ്രോഫിറ്റ് കിട്ടുകയുള്ളൂ. 600-ഉം 1000-ഉം നമുക്ക് സജസ്റ്റ് ചെയ്യാവുന്നതാണ്. Investment ചെയ്യുന്നതെന്ന് പറയുന്നത് ഓൺ റിസ്ക്കാണ്. Investment ചെയ്യാൻ ആഗ്രഹമുള്ളവർ എന്റെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.